നമസ്കാരം. നമ്മുടെ ചെന്നൈ പ്രോഗ്രാം ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ചെന്നൈയിൽ വെച്ച് നടന്നു. കൺ അതിനുശേഷം കണ്ണൂർ വെച്ച് നടന്നു. ചെന്നൈ പ്രോഗ്രാമിലും തമിഴ് മക്കളാണ് ഒരുപാട് പേര് വന്നത്. അതിഗംഭീരമായിട്ട് തന്നെ ആ പ്രോഗ്രാം നടക്കാൻ പ- നടന്നു ഭഗവാൻ അനുഗ്രഹത്താൽ. അവർ അവരെല്ലാം പ്രോഗ്രാമിൽ വന്ന എല്ലാവരും മെഡിറ്റേഷനിൽ പങ്കെടുത്തുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി തിരിച്ചു വന്നു. കാരണം അവർ പലരും പറഞ്ഞു, അടുത്ത മെഡിറ്റേഷന് ഞങ്ങൾ എത്തും, ഞങ്ങൾക്ക് അത്രയധികം ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് കണ്ണൂർ നടന്നത്. കണ്ണൂർ വലിയൊരു ഹോളായിരുന്നു, ബാൽക്കണിയൊക്കെയുള്ള വലിയൊരു ഹോൾ. ശരിക്കും അത് നിറഞ്ഞു കവിഞ്ഞു. കണ്ണൂരത്തെ നമ്മുടെ ഗ്രൗണ്ട് ഫോഴ്സ് ടീം അംഗങ്ങൾ അതിഗംഭീരമായിട്ട് അതിനുവേണ്ട ഒരുക്കങ്ങൾ നടത്തി. നമ്മുടെ ബാക്കിയുള്ള ഗ്രൗണ്ട് ഫോഴ്സ് ടീം അംഗങ്ങളും അവിടേക്ക് ആ ദിവസം എത്തിച്ചേരുകയും അവരെ സഹായിച്ച് എല്ലാവരും ചേർന്ന് അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തുകയും അത് ഗംഭീരമായി ഭഗവാന്റെ അനുഗ്രഹത്താൽ നടക്കുകയും ചെയ്തു. നമ്മുടെ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ നമുക്കറിയാം, എൽ എം ആർ കെക്ക് മെയിൻ ഫോക്കസ് ഡ്യൂട്ടിയുണ്ട്. അത് ഭാരതത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, മുരുകന്റെ ഡ്യൂട്ടിയാണ്, കുമാരിയാണ്ടായിട്ട് ബന്ധപ്പെട്ടതാണ്, തമിഴ് സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ അത് ഇപ്പോൾ നമ്മുടെ ഏതൊരു സ്പിരിച്വൽ ഇതിനും ഫസ്റ്റ് ചെയ്യുക നിങ്ങളെ സ്പിരിച്വാലിറ്റി ഉയർത്താനുള്ള നിങ്ങളുടെ മാർഗങ്ങൾ, അതാണ് പറഞ്ഞു തരിക. പിന്നെ ഓരോരുത്തർ വ്യക്തിപരമായ കാര്യത്തിൽ പ്രാർത്ഥിക്കുന്ന ആൾക്കാരും ഉണ്ടാവാം. നമ്മൾ ഈ രണ്ട് കാര്യം നമുക്കുണ്ട്. പക്ഷെ അതിനും ഗംഭീരമായിട്ട് വലിയൊരു കാര്യം നമ്മുടെ രാഷ്ട്രം, നാഷണാലിറ്റിയാണ് നമ്മുടെ മിഷൻ്റെ പ്രത്യേകത. അങ്ങനെയാണ് മുരുകൻ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗത്തുള്ള സ്പിരിച്വൽ സൈഡാണ് നമ്മൾ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ചെയ്യണത്. ഇത് വല്ലലാർ സിദ്ധരുടെ അനുഗ്രഹത്തിലാണ് ചെയ്യണത്. നമ്മളെപ്പോൾ എവിടെ വെച്ച് ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ നടത്തുമ്പോഴും ഒരു വലിയ ജനക്കൂട്ടം അതിന് വന്ന് ചേരാറുണ്ട്. അതിന് കാരണം അവിടെ ഒരു വട്ടം പങ്കെടുത്ത ഒരാൾക്ക് അതിൽ നിന്ന് കിട്ടുന്നൊരു അനുഭൂതിയുണ്ട്, അവർക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. അവരെങ്ങനെ യൂണിവേഴ്സായിട്ട് കണക്റ്റ് ആവണോ, യൂണിവേഴ്സിൽ ആ ജ്യോതി, ആ വെളിച്ചം, എനർജിയായിട്ട് കണക്റ്റ് ആവണമെന്ന് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് മുരുകവാനും വല്ലലാർ സിദ്ധരുടെ അനുഗ്രഹത്താലാണ് അത് ലഭിക്കുന്നത്. അപ്പോൾ ഏതൊരാളും പങ്കെടുത്തു കഴിഞ്ഞാൽ അടുത്ത വട്ടം പങ്കെടുക്കാൻ വേണ്ടി തീർച്ചയായും ശ്രമിക്കും. കാരണം അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു ഭാഗ്യമായിട്ട് അവർ ഫീൽ ചെയ്യുന്നുണ്ട്. അവർ വേറൊരാൾക്കാരോട് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങളിതിൽ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നു. നമ്മളിത് വളരെ അപൂർവമായിട്ടാണ് നടത്താറുള്ളത്. നമ്മുടെ മെയിൻ ഡ്യൂട്ടി ഭാരതമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് നമ്മൾ അപൂർവമായിട്ട് നടത്തണം. പക്ഷെ ആ നടത്തുമ്പോൾ അത് അതെന്തായാലും ഞങ്ങൾ പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ഒരുപാട് വലിയൊരു ജനക്കൂട്ടം തന്നെ എത്തിച്ചേരാറുണ്ട്. അവർ വളരെ സന്തോഷത്തോടു കൂടി വരികയും മുരുക പൂജ നമ്മൾ ചെയ്യാറുണ്ട്. ആ മുരുക പൂജയിലും ലൈറ്റ് ബോഡി മെഡിറ്റേഷനിലും പങ്കെടുത്തുകൊണ്ട് സന്തോഷത്തോട് തിരിച്ചു പോവുകയും അടുത്ത പരിപാടി എവിടെയാണെന്ന് അന്വേഷിക്കാറും ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ എൽ എം ആർക്കുടെ ലൈറ്റ് ബോഡി മെഡിറ്റേഷന് ആ ഒരു ജനസ്വീകാര്യത കിട്ടുന്നത്. ഇപ്പം നമ്മളല്ല അടുത്ത ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ബാംഗ്ലൂരാണ് നടത്തുന്നത്.
അത് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ബാംഗ്ലൂർ വെച്ച് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ആ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ നടത്തുന്നത്. അതിൻ്റെ വെന്യൂ എവിടെയാന്നുള്ളതും ടൈം കാലത്ത് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ് ഉണ്ടാവുക. നമ്മൾ ആദ്യം മുരുകപൂജ ചെയ്യും. മുരുകപൂജ ചെയ്യുമ്പോൾ ആ പങ്കെടുക്കാൻ വരുന്ന ആൾക്കാരുടെ വ്യക്തിപരമായ മെറ്റീരിയൽ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണത്. അതായത് നിങ്ങളുടെ പ്രാർത്ഥന, ഞാനെപ്പോഴും എന്നെ എനിക്ക് വേണ്ടി ഓരോരുത്തർ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കണം എന്ന് വേണ്ടി എനിക്ക് മെസ്സേജ് വാട്സപ്പ് ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും പറയും, എന്നെ ഫോൺ വിളിക്കേണ്ട, വാട്സപ്പ് ചെയ്യോ, ഞാൻ നോക്കാമെന്ന് വാട്സപ്പ് ചെയ്യാറുണ്ട്. ആ വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യണത് എല്ലാവരോടും എപ്പോഴും പറയുന്ന കാര്യം, ഇത് എൻ്റെ കഴിവേ അല്ല, നിങ്ങൾ തരുന്ന പ്രാർത്ഥനകൾ, നിങ്ങൾക്ക് എന്താണ് ആവശ്യത്തിനുള്ള പ്രാർത്ഥനകൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ആ ആ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ നിങ്ങളുടെ പേപ്പറിൽ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ എന്താ പറയുക ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാവും. അത് ഭഗവാന്റെ തീരുമാനമാണ്, അദ്ദേഹം സൈൻ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്, അദ്ദേഹത്തിന്റെ കഴിവിലാണ്, അദ്ദേഹത്തിന്റെ എനർജിയിലാണ് നിങ്ങൾക്ക് ആ കാര്യം നടക്കുന്നത്. നിങ്ങളുടെ ഫയൽ എടുത്ത് വെക്കുക കാര്യം മാത്രം ഞാൻ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്കൊരു കാര്യം നല്ലതായിട്ട് നടന്നു കഴിഞ്ഞാൽ അത് എൻ്റെ എൻ്റെ ഒരു കഴിവുമില്ല, ഭഗവാന്റെ അനുഗ്രഹമാണ്. പക്ഷെ ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളെന്നുള്ള ലെവലിൽ, സത്യസന്ധമായി ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യുന്ന ആളെന്ന ലെവലിൽ ഭഗവാൻ എന്നോടൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടമുള്ള ഒരാൾ ഒരു ഫയൽ മുമ്പിലേക്ക് വയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് സൈൻ ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അതേപോലെ ആ പ്രോഗ്രാമിന് വരുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾക്ക് മുരുകപൂജ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾക്ക് ഭൗതികരമായ ഭൗതികമായ ജീവിതത്തിൽ മെറ്റീരിയൽ ലൈഫിൽ നിങ്ങൾക്ക് പല ആവശ്യങ്ങളുണ്ടാവും. ആ ആവശ്യങ്ങൾ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥന വെക്കണം എന്ന് നിങ്ങളുടെ ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾക്ക് ഓരോ റോസാപ്പൂ നിങ്ങളുടെ കയ്യിൽ തരികയും ആ പൂവ് നിങ്ങളുടെ പ്രാർത്ഥനയായിട്ട് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന പ്രക്രിയ, ആ ഒരു പ്രോഗ്രാമാണ് മുരുകപൂജ അന്ന് അവിടെ നടത്തുന്നത്. അത് മെറ്റീരിയൽ ലൈഫിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ, നിങ്ങളുടെ ആത്മീയമായ അടുത്ത ലെവലിലേക്ക് ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങളുടെ ആത്മാവും പ്രകൃതിയായിട്ട് യൂണിവേഴ്സൽ എനർജിയായിട്ട് കണക്ട് ചെയ്യാനുള്ള മുരുകനും വള്ളലാർ സിദ്ധരുടെയും അനുഗ്രഹത്താൽ നടക്കുന്നതാണ് ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ. ഈ രണ്ട് പ്രോഗ്രാമും ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ബാംഗ്ലൂർ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ വെന്യൂ, അതിൻ്റെ രജിസ്ട്രേഷൻ ഫോം, നമ്മളെല്ലാ പ്രോഗ്രാമിനും രജിസ്ട്രേഷൻ ചെയ്യാറുണ്ട്. അത് രജിസ്ട്രേഷൻ ഫ്രീ ആണ്, ഒരിക്കലും നമ്മൾ ടിക്കറ്റ് വെച്ചിട്ടല്ല ചെയ്യാറ്. എൽ എം ആർ കെയുടെ പ്രോഗ്രാം രജിസ്ട്രേഷൻ ഫ്രീ ആണ്. ആ രജിസ്ട്രേഷൻ ഫോമും എൽ എം ആർ കെയുടെ ഗ്രൂപ്പിലും എൽ എം ആർ കെയുടെ ഫേസ്ബുക്ക് പേജിലും എൽ എം ആർ കെയുടെ വെബ്സൈറ്റിലും ഇട്ട് ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ആൾക്കാർ രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ പ്രോഗ്രാമിൽ മുരുകപൂജയിലും ലൈറ്റ് ബോഡി മെഡിറ്റേഷനിലും പങ്കെടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൽ എം ആർ കെ ഗ്രൂപ്പുകളിലോ ഫേസ്ബുക്ക് പേജിലോ പോയി നിങ്ങളുടെ രജിസ്റ്റർ, ഫ്രീ രജിസ്ട്രേഷനാണ്, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. എന്നിട്ട് ആ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി അതിൻ്റെ വെന്യൂ എവിടെയാന്നുള്ളതും നമ്മുടെ ആ ഗ്രൂപ്പിലും ഫേസ്ബുക്ക് പേജിലും കൊടുത്തിട്ടുണ്ട്. ആ വെന്യൂ എവിടെയാന്നുള്ള കാര്യത്തിലും നിങ്ങൾ നോക്കിയിട്ട് ആ ദിവസം ആ സമയത്ത് അവിടെ എത്തിച്ചേരുക. ഞാൻ അവിടെ ഇട്ടുണ്ടാവും, ഞാൻ അവിടെ ഉണ്ടാവും. നിങ്ങളെ സഹായിക്കാൻ L M R K ground force ടീമുകളും അവിടെ ഉണ്ടാവും. അപ്പം നിങ്ങൾ വരിക. ആ എന്താ പറയുക, മുരുകഭഗവാന്റെ അനുഗ്രഹത്താൽ, വള്ളലാർ സിദ്ധരുടെ അനുഗ്രഹത്താൽ ആ ഊർജ പ്രവാഹത്തിൽ ഒരാളായിട്ട് നിങ്ങളും മാറുക. നിങ്ങൾ അതിന്റെ ഒരു അനുഭൂതി, അതിനൊരു സന്തോഷം, അതിനൊരു സുഖകരമായ അവസ്ഥ നിങ്ങളും അനുഭവിക്കുക. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ച് ബാംഗ്ലൂർ വെച്ച് ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ. അപ്പോൾ നമുക്ക് അവിടെ ബാംഗ്ലൂർ വെച്ച് കാണാം. ചെന്നൈ കഴിഞ്ഞു, കണ്ണൂർ കഴിഞ്ഞു, ബാംഗ്ലൂർ എത്തുകയാണ്. അപ്പോൾ അവിടെ വെച്ച് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശരവണ ഭവായ നമഃ.